4050, 4100.
Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura യിലെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നോക്കടാ.
800, 800 രൂപ, 800 രൂപ, 800 മൂന്ന് വിളി. 850, 850, 900 രൂപ, 950, 950, 950 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 3500 രൂപ, 3500 രൂപ, 3500, 500 രൂപ, 3500 രൂപ, 3500 വിളിയാണ്. 3500 കൂടെ ഉണ്ട് ആർക്കെങ്കിലും? 150 രൂപ, 150, 200 രൂപ, 200 രൂപ, 250 രൂപ, 2300 രൂപ, 350 രൂപ, 400 രൂപ, 400 രൂപ, 450, 450 രൂപ, 2450 രൂപ, 500 രൂപ, 500, 50, 550, 2550, 550 രൂപ.
4050, 4100, 4100 രൂപ, 4100, 150, 200, 4200, 4200 രൂപ, 250 രൂപ, 4250, 4250 രൂപ, 4250, 300, 4300 രൂപ, 4300, 4300 രൂപ, 350, 400, 4400, 4400 രൂപ, 4400, 4400 രൂപ, 4400, 4400 കൂട്ടണ്ട.
10 രൂപ ചോദിക്ക് എന്ത് മതി ഫോട്ടോ എടുത്ത് വൈ.
1000 രൂപ, 4000,
ഇതൊക്കെ എന്നെ വിളിച്ച പോടാ 10 രൂപ അല്ലേ?
4000 രൂപ, 4000, 4000 കൂട്ടണ്ട, 4000 കൂട്ടണ്ട.
6500 രൂപ പോണ ചൂര 10,000 ഇഷ്ടമാണ് പോ. ഇന്നലെ പകുതി വിലയില്ലേ? ഇന്ന്
എന്നെ എടുക്കാം, നാലാമത് എടുക്കാൻ. 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 അടിക്കും.
ഇവിടെ വേണ്ടേ എടുത്തോണ്ട് പോ.
2500, 2000 രൂപ, 2050, 100, 150, 200, 250, 300, 350, 2350, 2400, 400 വേറെ വിളി, 450, 2450, 500, 2500 രൂപ, 2500, 500 കൂട്ടിയില്ല. 3500, 3500, 3500 രൂപ, 3500, 3500 രൂപ, 3500, 3000 രൂപ, 3050, 3100, 3150, 200, 3250, 3300, 3300, 350, 3350 രൂപ, 3400 രൂപ, 3400, 3450, 3450 രൂപ, 3450, 3500, 3500, 550, 3550 രൂപ, 3600 രൂപ.
എന്നത് വന്ന് കാലത്തെ എന്ത് വന്നിക്കണി?
ആ നിക്ക് നിക്ക്.
പൊക്കാ സാവുല.
3500.